ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യലിനാണ് കേട്ടോ, അത് നമുക്ക് കണ്ടറിയാം. അപ്പോൾ എന്തായാലും എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? ഒരു ഉച്ച സമയമായിട്ടാ, ആ സമയത്താണ് ഞാൻ ഈ വ്ളോഗ് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ഇടുക, പിന്നെ കമൻസൊക്കെ ഇങ്ങനെ പോരട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണോ എന്ന് നോക്കണ്ട ആദ്യം. അപ്പോൾ ഇത് ഞാൻ മുമ്പൊരിക്കൽ ചെറുതായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ തുടർച്ചയായിട്ട് വേറെയും വരും കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കണ്ടു നോക്കാം എന്താ സംഭവം എന്നല്ലേ. വായോ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ ഞാനിന്ന് ഒരു ബെനിഫിറ്റ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മൾ ഈ ഒരു സവാളത്തൊലി വെച്ചിട്ടുള്ളൊരു ടോണറാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. നമ്മളിപ്പോൾ അത് ഈ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. ഇതെന്താ ഞാനിങ്ങനെ പറയുന്നത് വെച്ചാൽ, ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ അതിലൊരു കമൻസ് എനിക്ക് വന്ന് ഒരു കമൻറ്റ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു, ആണുങ്ങൾക്കൊന്നും പറ്റില്ലല്ലോ എന്ന് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയണത്, ഈ ഒരു ടോണറ് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്നൊരു ടോണറാണ്. അപ്പോൾ ഇത് ഞാൻ എങ്ങനെയാണിത് തയ്യാറാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പം നമ്മൾ സവാളയൊക്കെ ഈ ഒരു ചിക്കനും മസാലക്കറിയൊക്കെ വെക്കുമ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ തന്നെ നമ്മൾ തൊലിച്ചുണ്ടാ തൊലിച്ചെടുക്കും അല്ലേ. അപ്പോൾ എന്നിട്ട് നമ്മളത് വെറുതെ കളയും. പക്ഷേ ഇതൊരിക്കലും ഒരു കളയേണ്ട ഒരു സംഭവമല്ല ഈ ഒരു സവാള തൊലിയെന്ന് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഈ സവാള തൊലിയൊക്കെ എത്ര ഇതിനേക്കാൾ കൂടുതലുണ്ടാകും, എത്രയാണോ ഉള്ളത് അതൊക്കെ നമുക്കൊന്ന് കളക്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് അതിലൊരു കറുപ്പ് കളർ ഉണ്ടാവും കേട്ടോ. ആ ഒരു കറുപ്പ് കളർ നമുക്കവിടെ ആവശ്യമില്ല. അതൊക്കെ നന്നായിട്ടൊന്ന് കഴുകണം. കാരണം അതിലത്തെ ആ കറുപ്പ് നമുക്ക് നമ്മുടെ ശരീരത്തിന് പറ്റില്ല. അതുകൊണ്ട് ഇതാ രണ്ടും മൂന്നും തവണ കഴുകണം. കണ്ടില്ലേ ആ ഒരു വെള്ളത്തിൻ്റെ കളറ്, അതിൻ്റെ ആ ഒരു ചളിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് രണ്ട് മൂന്ന് തവണ അതുപോലെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. ഇതിപ്പോൾ ഇതാ രണ്ട് മൂന്ന് തവണ കഴുകിയതിന് ശേഷമുള്ളൊരു കാഴ്ചയാണ് ഇത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സവാളയിൽ നിന്ന് ആ ഒരു കറുപ്പ് കളറൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. ഇത് നന്നായി പിഴിഞ്ഞതിന് ശേഷം ഈ സവാളത്തൊലിയെല്ലാം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഒരു സ്റ്റീൽ പാത്രത്തിലേക്കോ എന്തിലേക്കും മാറ്റി വെക്കുക. എന്നിട്ട് ഈ ഒരു വെള്ളം നമുക്ക് ആവശ്യമില്ല, ഇതൊന്ന് ഒഴിച്ച് കളയാം. എന്നിട്ട് ഇതാ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു സവാളത്തൊലി നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ട് അതിൽ വെക്കാൻ പോവുകയാണ്. അപ്പോൾ അതിലേക്കൊരു ഒരു ഗ്ലാസ്സോ ഒന്നര ഗ്ലാസ്സോ വെള്ളം എടുക്കുക. നമ്മൾ എത്രയാണോ നമ്മുടെ കയ്യിലൊരു, നമുക്ക് കണക്കറിയുമല്ലോ, എത്രയാണോ നമ്മുടെ കയ്യിൽ സവാളത്തൊലി ഉള്ളത് അതിനനുസരിച്ച് മാത്രം വെള്ളം വെക്കുക കേട്ടോ. എന്നിട്ട് വെള്ളം നന്നായി തിളയ്ക്കണം. നന്നായി തിളച്ചതിന് ശേഷം മാത്രമാണ് അതിലത്തെ ആ ഒരു സത്തൊക്കെ അതിലിറങ്ങുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഇത് തിളപ്പിക്കാൻ വെക്കുക. ഇടയ്ക്കതാ ഇതുപോലെ ഒന്ന് സ്പൂൺ വെച്ചൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തലയിൽ നമ്മുടെ തലയിൽ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണിത്. അപ്പോൾ അടിപൊളി ഒരു ടോണറാണ് കേട്ടത്. നമ്മൾ നിസ്സാരമാക്കി കളയണ ഒന്നും അത്ര നിസ്സാരമല്ല എന്നുള്ളതിന് തെളിവാണ് എനിക്ക് അനുഭവമാണ്. നമ്മുടെ തലയിൽ തേച്ചതിന് ശേഷം താരൻ അതുപോലെ മുടി പൊഴിച്ചൽ ഇതൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ നിർത്തി വെച്ചതായിരുന്നു. പനിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്, വീട്ടിൽ കുട്ടികൾക്കൊക്കെ പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിന് അപ്പോൾ ഈ തണുപ്പല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനിത് ചെയ്യാറില്ല. അപ്പോൾ ഇപ്പോൾ ഇത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരണമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. മുമ്പ് ഇതുപോലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. പുതിയ സബ്സ്ക്രൈബേഴ്സിനായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ വീണ്ടും ചെയ്തത് കേട്ടോ. അപ്പോൾ അത് നമ്മ നന്നായിട്ട് അത് തിളച്ച് വന്നപ്പോൾ നമ്മളതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കണ്ടാൽ അറിയാൻ പറ്റും അതിലത്തെ ആ ഒരു സവാള തൊലിയിൽ നിന്ന് നന്നായിട്ട് ആ ഒരു സത്തൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് എന്ന് ആ കളർ കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇതാ നമ്മൾ അരിച്ചെടുക്കുക. എന്നിട്ട് ആ സവാള തൊലിയും പിഴിഞ്ഞെടുക്കണം കേട്ടോ. അതിന് ശേഷം നല്ലോണം നല്ല ആറണം കേട്ടോ. ഈ ഒരു ടോണർ നന്നായിട്ട് ആറണം. ആറിയതിന് ശേഷം മാത്രമാണ് തലയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇതാ അതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മളൊരു സ്പ്രേ ബോട്ടിലാക്കി സൂക്ഷിച്ച് വെക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഈ താരൻ അതുപോലെ മുടി പൊഴിച്ചിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റ.